ഈച്ചയെ നിമിഷ നേരം കൊണ്ട് തുരത്താൻ ഒരു പൊടിക്കൈ. മഴക്കാലമാകുന്നതോടെ എല്ലാ വീടുകളിലെയും പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഈച്ചശല്യം. എത്ര വൃത്തിയാക്കിയിട്ടാലും ധാരാളം ഈച്ചകളാണ് പാറി പറന്ന് നടക്കുന്നത്. ഭക്ഷണ സാധനങ്ങളിലും മറ്റും എപ്പോഴും ഈച്ച വന്നിരിക്കുന്നത് പലപ്പോഴും ആർക്കും അത്ര ഇഷ്ടപ്പെടാറില്ല. ഈച്ചകളെ തുരത്താൻ എന്തൊക്കെ പരീക്ഷിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ പൊറുതിമുട്ടുന്നവരായിരിക്കും പലരും. വീട്ടിലെ അടുക്കളയിലും വരാന്തയിലുമൊക്കെ ചുറ്റിത്തിരിയുന്ന ഈച്ചകളെ തുരത്താൻ ചെറിയൊരു പൊടിക്കൈ പരീക്ഷിച്ചു നോക്കാം. അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. കറികൾക്ക് മണവും ഗുണവും നൽകുന്ന സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഇതിലെ പ്രധാന ചേരുവകൾ. കറുവപ്പട്ട, ഗ്രാമ്പുവും വിനാഗിരിയുമാണ് ഇതിലെ പ്രധാന ചേരുവകൾ. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് കറുകപ്പട്ടയും ഗ്രാമ്പൂവും ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഒരു കപ്പ് വെള്ളം അരക്കപ്പാകുന്നത് വരെ തിളപ്പിച്ച ശേഷം അത് മാറ്റിവെക്കുക. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുക്കുക. അതിലേക്ക് പകുതി കപ്പ് വെള്ളം ഒഴിക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറുവപ്പട്ട ഗ്രാമ്പൂ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. ഇനി തറ തുടയ്ക്കുമ്പോൾ ഇത് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇത് ചേർത്ത് തുടയ്ക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ ഈച്ചശല്യം ഇല്ലാതാക്കാൻ ഈച്ചക്കണി തയ്യാറാക്കാനാവും. അത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിനായി ആദ്യം വേണ്ടത് വിനാഗിരിയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ആപ്പിൾ സിനഗർ വിനാഗിരി ഒഴിക്കുക. അതിലേക്ക് പാത്രം കഴുകുന്ന സോപ്പോ ലിക്വിഡോ ഇട്ട് കൊടുക്കാം. ഈ മിശ്രിതത്തിന്റെ ഗന്ധം ഈച്ചകളെ ആകർഷിക്കുകയും ആ ദ്രാവകത്തിലേക്ക് വന്ന് വീഴുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ ഈച്ചശല്യം ഇല്ലാതാക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഭക്ഷണങ്ങളും പഴവർഗ്ഗങ്ങളും അടച്ചു സൂക്ഷിക്കുക എന്നതാണ്. അമിതമായി പഴുത്ത പഴങ്ങൾ വേഗം ഉപയോഗിക്കുക. അടുക്കളയും ഊണുമുറിയും എപ്പോഴും വൃത്തിയോടെ സൂക്ഷിക്കുക. വേനൽക്കാലത്ത് ഈച്ചകളുടെ വിഹാര കേന്ദ്രം ഈ രണ്ടിടങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഭക്ഷണ അവശിഷ്ടമോ പഴച്ചാറോ ഇല്ലാതെ എപ്പോഴും വൃത്തിയാക്കി വെക്കുക. മാലിന്യം കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതും ഈച്ചയെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കുന്നു.